മലയാള നാടിനെയാകെ ഗ്രസിച്ച ഒരു മഹാപ്രളയത്തിന് ഇന്ന് നൂറാണ്ട് തികയുകയാണ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന് പഴമക്കാർ പറഞ്ഞിരുന്ന ദിവസങ്ങൾ നീണ്ട ഈ ദുരന്തം നടന്നത് 1924 ജൂലൈ 14 മുതലായിരുന്നു. ശക്തമായ ചുഴലിക്കാറ്റോടെ ആരംഭിച്ച് 10ഓളം ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന പ്രളയമഴ കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിന് മുൻപുള്ള കൊച്ചി, തിരുവിതാംകൂർ, മലബാർ മേഖലകളെ വെള്ളത്തിൽ മുക്കി. നൂറുകണക്കിന് ആളുകളെയും ആയിരക്കണക്കിന് വളർത്തുമൃഗങ്ങളെയും പ്രളയം കവർന്നപ്പോൾ നിരവധി വീടുകളും കെട്ടിടങ്ങളും ഇല്ലാതായി. അന്നുണ്ടായ നാശനഷ്ടങ്ങളും മരണങ്ങളും വ്യക്തമായി ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഈ പ്രളയത്തിന്റെ ഓർമ്മകൾക്കൊപ്പം കൂട്ടിവെക്കാവുന്ന ഒരു ദുരന്തമായിരുന്നു അക്കാലത്ത് കൊട്ടിയൂരിൽ നടന്നത്. 28 നാൾ നീണ്ടു നിൽക്കുന്ന യാഗോത്സവം നടക്കുന്ന തൃച്ചെറുമന്ന എന്നുകൂടി അറിയപ്പെട്ടിരുന്ന അക്കരെ കൊട്ടിയൂർ സന്നിധാനം ഉരുൾപൊട്ടലിൽ ഇല്ലാതായതും ഒരു മഹാമനുഷ്യന്റെ ഇച്ഛാശക്തിയിൽ നടന്ന ഇതിന്റെ വീണ്ടെടുപ്പും അറിയുക എന്നത് ഭക്തജനങ്ങളുടെ മനസ്സിനെ ത്രസിപ്പിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ്. ആ ദുരന്തം നടന്നതിന്റെ 100-ാം വർഷത്തിലാണ് നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. 1923 മലയാള വർഷം 1098 കർക്കിടക മാസം 12-ാം തീയതി ആ വർഷത്തെ ഉത്സവത്തിന്റെ തൃക്കലശാട്ട് കഴിഞ്ഞ് 41-ാം നാളായിരുന്നു ആ ദുരന്തം നടന്നത്. കനത്ത മഴയിൽ കൊട്ടിയൂരിലെ ഒറ്റപ്ലാവ് മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്ത കല്ലും മണ്ണും ചെളിയും വന്നടിഞ്ഞ് അക്കരെ സന്നിധിയാകെ മണ്ണിനടിയിലായി. കൊട്ടിയൂർ അന്ന് ജനവാസ മേഖലയായിരുന്നില്ല. മണത്തണ മുതൽ കൊട്ടിയൂർ വരെയുള്ള 15 കിലോമീറ്റർ ഭൂപ്രദേശം ഘോര വനപ്രദേശമായിരുന്നു. അക്കരെ ക്ഷേത്രത്തിലെ കഴകക്കാരായ അഞ്ചോളം പേരും ഏതാനും കുറിച്യ സമുദായക്കാരും മാത്രമാണ് കൊട്ടിയൂരിൽ താമസിച്ചു വന്നിരുന്നത്. ക്ഷേത്ര ഊരാളന്മാരും മറ്റ് അടിയന്തരക്കാരുമായവരുടെ കുടുംബങ്ങൾ മണത്തണയിലായിരുന്നു താമസം. ഉച്ചയോടെയുണ്ടായ ദുരന്തം മണത്തണയിലുള്ളവർ അറിയുന്നത് രാത്രിയോടെയായിരുന്നു. മണത്തണയിൽ അക്കാലത്ത് പ്രായപൂർത്തിയായ ചെറുപ്പക്കാർ നന്നേ കുറവായിരുന്നു. നല്ല റോഡോ വാഹന സൗകര്യങ്ങളോ വൈദ്യുതിയോ ഇല്ലാതിരുന്ന കാലത്ത് കൊടും വനങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ താണ്ടി അക്കാലത്തെ ക്ഷേത്ര ഊരാളപ്രധാനിയായ കരിമ്പനക്കൽ വലിയ ഗോവിന്ദൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം രാത്രി തന്നെ കൊട്ടിയൂരിലെത്തിച്ചേർന്നു. നേരം പുലർന്നതോടെ സ്ഥലത്തെത്തി നോക്കിയപ്പോഴാണ് അക്കരെ സന്നിധിയാകെ മണ്ണിനടിയിലായതായി കാണുന്നത്. ബാവലിയാണെങ്കിൽ ദിശ മാറി ഒഴുകുന്നു. കണ്ടു നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും യാഗഭൂമി ഇല്ലാതായെന്നുമുള്ള സങ്കടത്തോടെ എല്ലാവരും മണത്തണയിലേക്ക് മടങ്ങി. എന്നാൽ 4 മാസങ്ങൾക്ക് ശേഷമാണ് അത് സംഭവിച്ചത്. വലിയ ഗോവിന്ദൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം വീണ്ടും കൊട്ടിയൂരിലെത്തുന്നു. യാഗഭൂമി വീണ്ടെടുക്കുമെന്ന ദൃഢനിശ്ചയത്തോടെയുള്ള വരവിൽ കാടിനെ അറിയുന്ന കുറിച്യരും പണിയരും മുന്നിലുണ്ടായിരുന്നു. സംഭവം കേട്ടറിഞ്ഞ് തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി ആളുകളെത്തി. എല്ലാവരും കൊട്ടിയൂരിൽ തമ്പടിച്ചു. കല്ലും മണ്ണും വന്നു മൂടി കിലോമീറ്ററുകൾ ദൂരത്തിൽ വെറും ചെളിത്തടമായി മാറിക്കിടക്കുകയായിരുന്നു അന്ന് യാഗഭൂമി.
അതിസാഹസമായിരുന്നു അക്കരെ യാഗഭൂമിയിൽ എത്തുക എന്നത്. ആ ചെളിത്തടത്തിൽ വട്ടളപ്പാത്രം ഇറക്കി മരക്കോലുകൾ കൊണ്ട് തുഴഞ്ഞ് വഴിതെളിച്ച് രാമൻ നായർ മുന്നിൽ നീങ്ങി. അക്കരെ എത്തിയപ്പോൾ യാഗഭൂമി എവിടെയെന്ന് തിരിച്ചറിയാൻ ഒരു അടയാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാഗഭൂമിയിലെ അരയാൽ വൃക്ഷത്തിന്റെ ഉച്ചിത്തലപ്പ് മാത്രം മൺകൂമ്പാരങ്ങൾക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്നു. പെരുമാളിന്റെ മണ്ണിന്റെ വീണ്ടെടുപ്പിനുള്ള യജ്ഞത്തിൽ ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി രാമൻ നായരുടെ നേതൃത്വത്തിൽ എല്ലാവരും ഇറങ്ങി. ഒറ്റപ്പിലാ മലയിൽ നിന്നും കാടൻ വെളിച്ചപ്പെട്ട് ഉറഞ്ഞുവന്ന് അമ്പുകുത്തി മണിത്തറയുടെ സ്ഥാനം കാണിച്ചു കൊടുത്തു. ഒരു കൂറ്റൻ കുന്നിന്റെ വലുപ്പത്തിലുള്ള ഒരു പാറക്കടിയിലായിരുന്നു ആ സ്ഥാനം കിടന്നിരുന്നത്. 6 മാസത്തെ വിശ്രമമില്ലാത്ത പരിശ്രമത്തിനൊടുവിൽ ദുരന്തത്തെ തോൽപ്പിക്കുന്ന ഗോവിന്ദൻ നായരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ സ്വയംഭൂശില കണ്ടെത്തി യാഗഭൂമി വീണ്ടെടുത്തു. ഇതോടെ കയ്യാലകൾ ഉയർന്നും മണിത്തറ താഴെയുമായി മാറി. ബാവലിയും രണ്ടായി മാറി. കരിമ്പനക്കൽ ചാത്തോത്ത് ഗോവിന്ദൻ നായർ എന്ന മനുഷ്യന്റെ പരിശ്രമവും ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും ആജ്ഞാശക്തിയുമാണ് ഒരു ദുരന്തം മൂലം നഷ്ടപ്പെട്ടു എന്ന് കരുതി ഇന്ന് വൈശാഖ മഹോത്സവ നാളുകളിൽ ലക്ഷങ്ങൾ എത്തിച്ചേർന്ന യാഗഭൂമിയുടെ വീണ്ടെടുപ്പിന് കാരണമായത്. ശ്രീ തൃച്ചരമെന്ന് എന്ന കൊട്ടിയൂർ യാഗോത്സവത്തിന്റെ പാരമ്പര്യ ഊരാള തറവാടായ കരിമ്പനക്കൽ തറവാട്ടിൽ 1965-ലാണ് ഗോവിന്ദൻ നായരുടെ ജനനം. മണത്തണയുടെ വല്യ വല്യച്ഛൻ എന്ന് വിളിച്ചിരുന്ന അദ്ദേഹം 18-ാം വയസ്സ് മുതലാണ് ഊരാളസ്ഥാനം വഹിച്ചിരുന്നത്. 1933 കർക്കിടകം 19-ന് 68-ാം വയസ്സിലാണ് യാഗഭൂമിയുടെ വീണ്ടെടുപ്പിന്റെ മുന്നണി പോരാളിയായി കൊട്ടിയൂർ ചരിത്രത്തിന്റെ മായാത്ത ഏടുകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന കരിമ്പനക്കൽ ചാത്തോത്ത് ഗോവിന്ദൻ നായർ എന്ന വ്യക്തിത്വം സ്വർഗസ്ഥനാവുന്നത്.